നടൻ Koottickal Jayachandran ന്റെ വാർത്ത കുറച്ച് ദിവസമായി തന്നെ പുറത്തു വരുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരെ പോക്സോ കേസാണ് നിലവിലുള്ളത്. അദ്ദേഹത്തിനെതിരെയുള്ള വാർത്തകൾക്ക് പിന്നാലെ പല തെളിവുകളും പല വാർത്തകളും പുറത്തു വരുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെ ഇതുവരെ പിടികൂടാനോ ശിക്ഷിക്കാനോ പറ്റിയിട്ടില്ല എന്നതാണ് ഈ കേസിലെ ഏറ്റവും കൂടുതൽ നിർണായകമായ ഒരു കാര്യം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നതും ഇതേ കാര്യമാണ്. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യമാണ്. കാരണം ഇദ്ദേഹത്തിന്റെ കേസ് നിലവിൽ വന്നാലേ, അറസ്റ്റ് ചെയ്താൽ മാത്രമേ എന്താണിതിന്റെ സത്യാവസ്ഥ എന്ന് എല്ലാവർക്കും അറിയാൻ സാധിക്കൂ. പോക്സോ കേസിൽ ഉൾപ്പെട്ട നടനും ഹാസ്യ കലാകാരനുമായ Koottickal Jayachandran ഒളിവിലെന്ന് പോലീസ് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നും ഈ കേസിൽ കൂടുതൽ നിർണായക തെളിവുകൾ എടുക്കാനോ മൊഴി രേഖപ്പെടുത്താനോ ഒന്നും സാധിക്കുന്നില്ല എന്നാണ് പോലീസ് തന്നെ പറയുന്നത്. പരാതിയിൽ കേസെടുത്തതോടെ നടൻ ഒളിവിൽ പോവുകയായിരുന്നുവെന്ന് കസബ പോലീസ് തന്നെ പറയുകയാണ്. നടൻ Koottickal Jayachandran ന്റെ എതിരെയുള്ള തെളിവെടുപ്പ് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ഒളിവിൽ പോയത് പ്രമാണിച്ച് ഈ കേസിന്റെ അന്വേഷണം ഇപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണെന്നും കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ അദ്ദേഹം തന്നെ നേരിട്ടെത്തണമെന്നും അദ്ദേഹത്തിന്റെ നിരപരാധിത്വമാണെങ്കിലും അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യേണ്ട കാര്യമാണെങ്കിലും അദ്ദേഹം തന്നെ വരണം എന്ന് പറയുന്നു. പരാതിയിൽ കേസെടുത്തതോടെ നടൻ ഒളിവിൽ പോവുകയായിരുന്നുവെന്ന് കസബ പോലീസ് പറഞ്ഞു. താമസ സ്ഥലവും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും വീടും പരിശോധിച്ചുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇയാളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എവിടെയാണ് ഒളിവിലെന്നത് സംബന്ധിച്ച് ഇതുവരെ ഒരു സൂചനയും ലഭിച്ചിട്ടില്ല എന്നും പോലീസ് പറയുന്നുണ്ട്. അന്വേഷണം തുടരുന്നതിനിടെ കോഴിക്കോട് പോക്സോ കോടതി ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ജൂലൈ 12-ന് ജാമ്യാപേക്ഷ വീണ്ടും തള്ളുകയായിരുന്നു. പിന്നീട് മുൻകൂർ ജാമ്യാപേക്ഷയും ഹൈക്കോടതിയെ സമീപിച്ചു. ഈ ഹർജിയിൽ അടുത്തയാഴ്ച വാദം കേൾക്കലുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഇടയ്ക്ക് വെച്ചാണ് ഇപ്പോൾ പോലീസ് ഇദ്ദേഹത്തെ അന്വേഷിക്കുമ്പോൾ ലഭിക്കാതെ പോകുന്നതെന്ന് വാർത്തയിൽ പറയുന്നുണ്ട്. കോഴിക്കോട് തന്നെയാണ് ഈ സംഭവം നടക്കുന്നത്. നടനെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെയും പുറത്തു വന്നിട്ടുണ്ട്. നടന്റെ പോക്സോ കേസ് വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരെയും ഞെട്ടിച്ച ഒന്ന് തന്നെയായിരുന്നു. പണ്ട് മുതൽ തന്നെ സോഷ്യൽ മീഡിയയിലും മലയാള സിനിമയിലുമൊക്കെ വളരെയധികം സജീവമായി നിൽക്കുന്ന ഒരു താരം തന്നെയാണ്. അദ്ദേഹത്തിനെതിരെ ഒരു പോക്സോ കേസ് എന്ന് പറയുന്നത് എല്ലാവർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു വാർത്ത തന്നെയായിരുന്നുവെന്ന് പറയുന്നു. Koottickal Jayachandran എ കുറിച്ച് സിനിമയ്ക്കകത്തും പുറത്തും തന്നെ നല്ല വാക്കുകൾ മാത്രമാണ് ഇതിനു മുൻപും കേട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു വ്യക്തിക്കെതിരെ തന്നെ പോക്സോ കേസ് പുറത്തു വരുമ്പോൾ എല്ലാവർക്കും വളരെയധികം വേദന ഉണ്ടാക്കുന്നു എന്ന് കൂടി പറഞ്ഞിരുന്നു. 4.5 വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്നതാണ് നടനെതിരെയുള്ള കേസെന്ന് നേരത്തെ തന്നെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. 4.5 വയസ്സുകാരിയെ ബന്ധുവീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ നടപടി വൈകുന്നതായുള്ള ആരോപണമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നൊക്കെയുള്ള അന്വേഷണമാണ് ഇപ്പോൾ നിരവധി പേർ സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടമുണ്ടായിരുന്ന ഒരു നടൻ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു കാര്യം ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.